അടുത്തതായിട്ടൊരു മൊഞ്ചത്തി തട്ടത്തി കുട്ടിയാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും കോഴിക്കോടുന്നോ കണ്ണൂരിന്നോ മലബാറിന്നോ ആയിരിക്കും.
തട്ടത്തി കുട്ടിയോ?
തട്ടത്തിക്കുട്ടി, തട്ടത്തി മറയത്തെ കുട്ടി, തട്ടത്തിക്കുട്ടി.
ഓ,
നല്ലല്ലേ? കറക്റ്റ് അല്ലേ?
ഇത് പുതിയ ഭാഷയൊക്കെ വാക്കുകളൊക്കെ എടാ ഈ പുതിയ വാക്കുകളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ് എനിക്കറിഞ്ഞ്
മൊഞ്ചത്തി ഓക്കെ, തട്ടത്തി എന്നുള്ളതൊക്കെ തട്ടാന്നൊക്കെ പറയുന്നല്ലേ.
മിലൻസ് ഡിക്ഷണറി.
കാവാലം അല്ല കാവാ അല്ല അല്ല കാവാലം നാരായണ പണിക്കർ സാർ.
ആ ആ
പല വാക്കുകളും അദ്ദേഹം തന്നെ മലയാളത്തിന് സംഭാവന ചെയ്ത പുതിയ വാക്ക്.
ആ
ഇത് മിലൻ ഇത്
ആ, അതാണ്.
ഞാൻ സംഭാവന, മിലൻ സംഭാവന ചെയ്ത പുതിയ വാക്കുകൾ വേണ്ട, ഇഷ്ടമില്ല.
വേണ്ട വേണ്ട, അത് മഹാ അപകടവാദം.
നല്ലതായിരുന്നു പക്ഷേ അല്ലേ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, കരുനാഗപ്പള്ളിയിൽ നിന്നും ഹന. ഓക്കെ ഹന, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
എന്ത് ചെയ്യാ?
ഞാനിപ്പം ഡിഗ്രി സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്.
സ്റ്റുഡന്റ്. എന്താ പഠിക്കണേ?
ആർക്കിയോളജി.
ഓ, പുരാതന സാധനങ്ങൾ.
ആ, അതെ.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു
ഓ
ഓ,
പേരെന്താണ്?
ഹന ഫാത്തിം.
ഹന
ഹന.
ഹന.
ഫാത്തിമ.
ഉം.
ഓക്കെ, ഏത് പാട്ടൊക്കെ പ്രിപ്പയർ ചെയ്തേക്കുന്നത്?
കരളിൽ വിരിഞ്ഞ റോജ, ആ, നാ സുഡാന മോഹിനി, പിന്നെ അങ്കോപാങ്കം.
ഉഹും.
ഓ
ഉം.
ആരൊക്കെ വന്നിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യാൻ?
ഉമ്മി, ആ, വപ്പി, അനീത്തി.
എല്ലാവരും വന്നിട്ടുണ്ട്, ഫാമിലിയോടെ സപ്പോർട്ട് ചെയ്യാൻ വന്നേക്കാണ്.
ആ ഉം.
അപ്പൊ നന്നായി പാടല്ലേ നമ്മള്?
ആ, thank you.
Okay, all the best.
ആ ഫാസ്റ്റ് നമ്പർ കേട്ടാലോ?
ആ നാ സൂടാന മോഹിനി കൈ തീണ്ടാத മകനെ വരിയ മാപ്പിള വരിയ
ഉം. ആ.
വരിയ മാമന വരിയ ഉന്ന തൊട്ട് പൊട്ട് പോകാമ കട്ടിക്കിട്ട് പോകാത്ത വരിയ മാപ്പിള വരിയ ഏ വരിയ മാമന വരിയ നാ സൂടാന.
ഹന, ഹന, അടുത്തതേതാ?
ഹന
മെലഡി പാടട്ടെ?
ഓ, പാടൂ.
പാടിക്കോ.
കരളിൽ വിരിഞ്ഞ റോജ മലരാണു നീ ഖദീജ, മലരാണു നീ ഖദീജ.
ഖദീജ, ഖദീജ.
ഹന ഖദീജ. അല്ല, ഈ പാട്ട് ആരാ മോക്ക് സെലക്ട് ചെയ്ത് തന്നെ?
ഉമ്മി. ഓ,
നല്ലതാ, നല്ല പാട്ടൊക്കെ നല്ലതാ. അത് അല്ല, ആ എനിക്ക് തണുത്തൊന്ന് തിരിഞ്ഞ തട്ടമൊന്ന് കാണട്ടെ ഞങ്ങൾ.
ഹായ്, എന്തൊരു ഭംഗിയല്ലേ ആ തട്ടമൊക്കെ. നോക്കട്ടെ, തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കട്ടെ.
ഒന്ന് തിരിയൂ, തിരിഞ്ഞ ഇതെന്ത് തിരിയാൻ ഇത്ര നാണിക്കുന്നത്?
തിരി തിരി തിരിയ് തിരിഞ്ഞ തിരിഞ്ഞ അല്ല, തിരിയ, ശരിക്കും തിരിയ.
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കൂ.
സെലക്ടഡ്. Thank you.
അപ്പം ഞങ്ങൾക്ക് അങ്ങൊരു അബദ്ധം പറ്റി.
Welcome.
Hana select ചെയ്തു.
എന്ത് തോന്നുന്നു?
ഓക്കേ.
സന്തോഷം.
അത്രേ തോന്നുന്നുള്ളൂ? ആ സന്തോഷം ഒന്ന് പ്രകടിപ്പിക്കാൻ പറഞ്ഞ.
ആ, അല്ല, സന്തോഷമുണ്ട്.
തകർക്കുക, ഓടിപ്പോക്കോ.
Okay, thank you sir, thank you.